ഹായ് ഡിയേഴ്സ്, കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം നമ്മുടെ എം ഇ എസ് സ്കൂളിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോകാനായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അനിയത്തി പങ്കെടുക്കുന്നുണ്ട്, അവൾ ഒപ്പനയിലുണ്ട്. അപ്പോൾ അവൾ മെയിൻ പാട്ടുകാരിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും ഇവിടെ പോകണം ഒന്നരയുടെ ബസ്സും കാത്ത് നിൽക്കായിരുന്നു. അങ്ങനെ ബസ്സൊക്കെ വന്ന് പിന്നെ അമ്മനെ ഇതാക്കാനുണ്ട്, എടുക്കാനുണ്ടായിരുന്നു. അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടപ്പോൾ അതാ അമ്മനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കണ്ടേ. അങ്ങനെ എല്ലാവരും കൂടി ഇതാ ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എം ഇ എസ് സ്കൂളിൽ വേദി മൂന്നിലായിരുന്നു. വേദി മൂന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതൊന്നും ഉണ്ടായില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ പാട്ട് കേട്ട് ഒപ്പനയുടെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അയ്യോ അവളുടെ പരിപാടി തുടങ്ങിയെന്ന് വെച്ച് വേഗം ഓടണം. അവിടെ ചെന്നിരുന്നപ്പോഴോ യു പിയുടെ എത്തിയിട്ടുള്ളൂ. യു പി കഴിഞ്ഞ് ഹൈസ്കൂൾ കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയാണ് ഇവൾ. അപ്പോൾ അത്രയും സമയമുണ്ടല്ലോ. പിന്നെ ആറര ആയിട്ട് രണ്ട് മണിയെന്നാണ് പറഞ്ഞത് പരിപാടി. അപ്പോഴേക്കും ഞങ്ങൾ എന്താ അവളെ കാണാൻ പോയി. അങ്ങനെ അവളെ കണ്ട് പിന്നെ സ്റ്റോളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, വെറുതെ ഇരിക്കണ്ടല്ലോ, വായിക്ക് റെസ്റ്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഓരോന്ന് തീറ്റ തുടങ്ങിയിട്ടാ. അങ്ങനെ കുറച്ച് നേരം അത്യാവശ്യം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അത് അവളെ പരിപാടി തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ പരിപാടി കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയണം കേട്ടോ.
ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം തുടരുന്നു. വേദിയിൽ ഇപ്പോൾ ചെസ്റ്റ് നമ്പർ ഫോർ.
വാങ്ങണ് കസറിനുള്ളിൽ നിൽക്കണ് സുലൈഖ റാണിയ കാണണ് കണ്ട് മിനയിൽ തോന്നണ് അല്ലലയിൽ തോന്നണ് തോന്നിയ കുളിരായി പൂവിൽ വന്നേ പുതുനാണം കൂടുന്നാളിനേ കൂടുന്നാളിനേ നാളിൽ മോഹീരിലെ സമ്മതം കേളുന്നേ മാറി പോകാനായി മുന്നേ അവർ നീങ്ങി അറയിൽ കേറുന്നേ മാസലം പില്ലുന്നേ അറയിൽ കേറുന്നേ മാസലം പില്ലുന്നേ.
അങ്ങനെ പരിപാടി കഴിഞ്ഞത് അവളെ കൈ കിട്ടി ചേ കണ്ടു കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അവളോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോൾ പോരാൻ നിൽക്കുമ്പോൾ പറഞ്ഞ റിസൾട്ട് പറയാൻ. അപ്പോൾ അതും കൂടി കേട്ടിട്ട് പോകാമെന്ന് വെച്ച്.
ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പനയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യുകയായി. വളരെ മികച്ച ഒരു മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചത്. എല്ലാ ടീമുകളെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ മത്സരത്തിൽ മുൻപന്തിയിൽ വന്ന രണ്ട് ടീമുകൾ ഇഞ്ചോട് ഇഞ്ചാണ് മത്സരിച്ചത്. മത്സരം എല്ലാവരും ആസ്വദിച്ചിട്ടുണ്ടാവും അല്ലേ? മത്സരം എല്ലാവരും ആസ്വദിച്ചില്ലേ? നിങ്ങളെല്ലാവരും ആസ്വദിച്ച് നിങ്ങൾ ആസ്വാദകരാണ്. ഞങ്ങൾ മൂന്ന് പേരിവിടെ ഇത് നിരീക്ഷിക്കാൻ വന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തത്, മൂന്ന് പേരും ഇത് കൃത്യമായി നിരീക്ഷിച്ച് അതിലെ ഓരോ മൈന്യൂട്ട് പ്രോബ്ലംസും കണ്ടെത്തി അത് ചർച്ച ചെയ്തിട്ടാണ് ഇവിടെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. മുൻപാട്ടുകാരിലും അതുപോലെ കളിയിലും പ്രകടമായ ചില അബദ്ധങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഒരു ടീം പിന്നോട്ട് പോയിട്ടുള്ളത്. എന്നിരുന്നാലും വളരെ നല്ല മത്സരമായിരുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. മത്സരിച്ച ഏഴ് ടീമുകളും എ ഗ്രേഡിന് അർഹരായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. ബായ്.